ഉത്തർപ്രദേശിൽ വീണ്ടും ബുൾഡോസർ നടപടി. സംഭലിൽ അനധികൃതമായി നിർമ്മിച്ച മുസ്ലിം പള്ളി ഇടിച്ചു നിരത്തി. സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ച പള്ളിയാണ് പൊളിച്ചു നീക്കിയത്. സംഭൽ മസ്ജിദ് കമ്മിറ്റിയാണ് പള്ളി പൊളിച്ചു നീക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേർന്നുണ്ട്. നന്ദൻ, എങ്ങനെയാണ് നടപടികൾ പുരോഗമിക്കുന്നത്?
വിഷ്ണു, ഈ സംഭലിലെ അസ്മോളി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ റേ ബുസുർഗ് എന്നുള്ള സ്ഥലത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് 1.3 ഏക്കർ സ്ഥലം അവിടെ ഈ ഭൂമി വിട്ടു നൽകിയത് കമ്പോസ്റ്റ് കുഴികളും മറ്റും നിർമ്മിക്കുവാൻ വേണ്ടിയായിരുന്നു. എന്നാൽ അവിടെ അനധികൃതമായി മസ്ജിദും ഇതിനോട് ചേർന്നുകൊണ്ട് ഒരു ദർഗയും ഒപ്പം തന്നെ ഒരു കല്യാണ മണ്ഡപവും പണിയുകയായിരുന്നു. ഇതിനോടൊപ്പം തന്നെ ഒരു കുട്ടികൾക്ക് പഠിക്കുവാൻ വേണ്ടിയുള്ള ഒരു ക്ലാസ് റൂമും കൂടി ഇതിനൊപ്പം പണിതു എന്നുള്ളതാണ്. ഇത് പ്രധാനമായും സമീപത്തെ തടാകം കയ്യേറിയായിരുന്നു ഇത്തരമൊരു നിർമ്മിതി നടത്തിയത്. ഇത് കയ്യേറ്റം ആണ്, സർക്കാർ ഭൂമിയിലാണ് ഇത്തരം കയ്യേറ്റം നടത്തിയതെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഈ അനധികൃത കയ്യേറ്റങ്ങൾ പൊളിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, ഒഴിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ ഭരണകൂടം ഈ മസ്ജിദ് കമ്മിറ്റിക്ക് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ 30 ദിവസത്തിന് ശേഷവും നോട്ടീസിന്മേൽ യാതൊരുവിധ നടപടിയില്ലാത്തൊരു സാഹചര്യത്തിൽ ജില്ലാ ഭരണകൂടം തന്നെ ഈ മസ്ജിദ് പൊളിക്കുവാൻ വേണ്ടി ബുൾഡോസർ എത്തിച്ചു. അങ്ങനെ ഈ ബുൾഡോസർ എത്തിച്ച് മസ്ജിദിൻ്റെയും അതേപോലെ തന്നെ ഈ കല്യാണ മണ്ഡപത്തിൻ്റെയും ഒരു ഭാഗം പൊളിക്കുന്നതിനിടയിൽ ഇവർ ഹൈക്കോടതിയിൽ ഹർജി നൽകിയായിരുന്നു. എന്നാൽ ഈ മസ്ജിദ് കമ്മിറ്റിയുടെ ഹർജി ഹൈക്കോടതി തള്ളിയൊരു സാഹചര്യത്തിലാണ് ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് മസ്ജിദ് കമ്മിറ്റി തന്നെ ഈ പള്ളിയും ഇതിനോടൊപ്പം ചേർന്നുണ്ടായിരുന്ന കല്യാണ മണ്ഡപവും ഒപ്പം ഒരു മദർസ കെട്ടിടവും ഈ പള്ളി മസ്ജിദ് കമ്മിറ്റി തന്നെ ഇടിച്ച് നിരത്തിയിരിക്കുന്നത്. സംഭലിൽ ഇത്തരത്തിൽ അനധികൃതമായി നിരവധി പള്ളികൾ പണിതിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത്. ഇത്തരം അനധികൃത നിർമ്മാണത്തിനെതിരെ അതിശക്തമായ നടപടിയാണ് ഉത്തർപ്രദേശ് സർക്കാർ സ്വീകരിക്കുന്നത്. ഇത്തരം ബുൾഡോസർ നടപടി ഉപയോഗിച്ചുകൊണ്ട് അനധികൃത കെട്ടിടം പൂർണ്ണമായും ഒഴിപ്പിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായാണ് ഈ സംഭലിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. സംഭലിലെ അസ്മോളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഈ സംഭവം ഉണ്ടായതിനെ തുടർന്ന് അവിടെ വലിയ രീതിയിൽ അവിടുത്തെ പ്രാദേശിക ജനങ്ങൾ തടിച്ചുകൂടുകയുണ്ടായി. ഇവരെ നേരിടുവാൻ വേണ്ടി പോലീസിനെ ഉപയോഗിച്ചു. കൃത്യമായ രീതിയിലുള്ള അത്തരം പൊളിച്ചുമാറ്റൽ നടപടികൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഈ ഏതാണ്ട് 1.3 ഏക്കർ ഭൂമിയാണ് ഈ മസ്ജിദ് കമ്മിറ്റി കയ്യേറി അവിടെ ഒരു പള്ളിയും അതേപോലെ തന്നെ ഒരു മദർസയും ഒപ്പം അവിടെ ഒരു കല്യാണ മണ്ഡപവും പണിത്. മാത്രമല്ല സമീപത്തെ തടാകം കൂടി കയ്യേറിയായിരുന്നു ഈ നിർമ്മിതി എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. ആ നിർമ്മിതിയാണിപ്പോൾ മസ്ജിദ് കമ്മിറ്റി തന്നെ പൊളിച്ചു നീക്കിയത്. അതിന് ഇടയാക്കിയത് ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ച കനത്ത തിരിച്ചടി തന്നെയായിരുന്നു. വിഷ്ണു.
ശരി, എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.